ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഇവിടെ മഴയായിരുന്നു. ഏ, വീണ്ടും മഞ്ഞ് കയറി വരുന്നു. ഞാൻ ഇപ്പം കാണിച്ചു തരാം. കണ്ടോ? ഏ, അം- അമ്മയുടെ വീട്ടിലത്തെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾ കണ്ടാലോ? കണ്ടോ, ഇതെല്ലാം നല്ല ഭംഗിയുള്ള ആ, ചെടികളല്ലേ? ഇത് മമ്മി നട്ടു വളർത്തുന്ന ചെടികളാണേ. എങ്ങനെയുണ്ട്? ഇതാണ് ലില്ലിപ്പൂ. അതേ എനിക്കറിയത്തുള്ളേ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതാണ് പറഞ്ഞ ചെടികൾ.
ഇതാണ് ലില്ലിപ്പൂ, ഇതാണ് റോസാപ്പൂ. ബാക്കി ആ, പൂവിൻ്റെ ഒരു പേരറിയത്തില്ല. എല്ലാവരുടെയും വീട്ടിലൊക്കെ പൂക്കളുണ്ടെങ്കിലേ എന്നോടൊന്ന് പറയണേ ഏതൊക്കെ പൂക്കളുണ്ടെന്ന്. നിങ്ങളൊക്കെ അത്തപ്പൂക്കൾ ഇടുന്നതല്ലേ? അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് കാണാം. ബൈ.